ഹലോ, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഭയങ്കര മഴയാട്ടോ നമ്മുടെ ഇവിടെയൊക്കെ. എപ്പോഴും മഴയും കാറ്റും. ഇടയ്ക്കൊക്കെ ഒരു തെളിച്ചം കിട്ടും. ഒരുവിധം തെളിച്ചമായിട്ടിരിക്കുമ്പോൾ ഒരു വെയിൽ പോലെ തോന്നണ സമയത്ത് എടുത്തൊഴിച്ച് മഴ പെയ്തു വരും കേട്ടോ. അപ്പോൾ ഒരു ചെറിയ വെയിൽ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ മെയിൻ ഗേറ്റിന് വെളിയിലുള്ള റോഡിലോട്ട് ഇറങ്ങണ വഴിയൊന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കരമായിട്ട് കാറ്റടിച്ച് കരിയിലൊക്കെ വീണ് മോശമായി കിടക്കുവാണേ. അപ്പോൾ ഇവിടെ ഒരു മാവുണ്ട് ഗേറ്റിനോട് ചേർന്ന്. ആ മാവിൻ്റെ ചുവട് മുഴുവൻ കരിയില. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അതിൽ കുറച്ച് ഫ്ലെയിം വയലറ്റിൻ്റെ പ്ലാന്റ് ഉണ്ട്, അതും ഒന്ന് അവിടെ നട്ട് പിടിപ്പിക്കാമെന്ന് വെച്ചു. ഫുൾ നടാനില്ല, എന്നാലും കുറച്ച് നടാനുണ്ട്. അതൊക്കെ നട്ട് പിടിപ്പിച്ച് അവിടെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിരിക്കുവാണ്. പിന്നെ എന്താ, അപ്പോഴത്തേക്കും മഴ പെയ്തു. അത് കഴിഞ്ഞ് പോന്നു. പിന്നെ അടുത്ത ഒരു ഗ്യാപ്പ് കിട്ടിയ സമയത്ത് ഞാൻ കുറച്ച് ക്രീപ്പർ പ്ലാന്റ്സ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. നമ്മുടെ ലെമൺ വൈൻ ഉണ്ട്, അത് കഴിഞ്ഞ് ഓസ്ട്രേലിയൻ ഗോൾഡ് വൈന്, പിന്നെ ബ്ലീഡിങ് ഹാർട്ട് വൈറ്റ്. അത് പോട്ടിൽ ഒന്ന് സ്റ്റാൻഡൊക്കെ കൊടുക്കണമെന്ന് വിചാരിച്ചപ്പോൾ ലെമൺ വൈന് ഞാൻ സ്റ്റാൻഡ് കൊടുത്തില്ല, അതിനെ രണ്ട് കവുങ്ങുള്ളതിലോട്ട് കയറ്റി വിട്ടിട്ടുണ്ട്. ഓസ്ട്രേലിയൻ ഗോൾഡ് വൈനും മറ്റേ വൈറ്റ് ബ്ലീഡിങ് ഹാർട്ട് വൈറ്റും അതിനും രണ്ട് പൈപ്പൊക്കെ കുത്തി ട്രെല്ലീസൊക്കെ കൊടുത്ത് അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫ്രണ്ട് ഗാർഡനിൽ ഇതുപോലെ ഒന്ന് ടൈം കിട്ടിയ സമയത്ത് ഇറങ്ങിയതാണ്. നെക്സ്റ്റ് ഡേയിൽ അവിടെ മുഴുവൻ കരിയില വീണ് കിടക്കുക. പവിഴമല്ലിയുടെ രണ്ട് വശത്തും കുറച്ച് പോട്ട് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ ആ പോട്ടിൻ്റെയൊക്കെ പുറകിൽ കംപ്ലീറ്റ് കരിയിലയാണ് കേട്ടോ. നമ്മൾ ഡെയിലി മുറ്റം അടിക്കുമ്പോൾ അതെല്ലാം കൂടെ മാറ്റി അടിച്ച് വാരാൻ ടൈം കിട്ടാറില്ല. അപ്പോൾ വീക്കെൻഡിലൊക്കെ അത് ചെയ്യാറ്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഫസ്റ്റ് അരളി ഇരുന്ന പോട്ട് പോട്ട്സ് എല്ലാം അരേലിയ പോട്ട്സ് എല്ലാം മാറ്റി ആ ഭാഗം ഒന്ന് അടിച്ച് ക്ലീൻ ആക്കാമെന്ന് വെച്ചു. പിന്നെ നമ്മൾ പവിഴമല്ലിയുടെ ഇങ്ങേ വശത്ത് ക്രോട്ടൺ പ്ലാന്റ്സും ഉണ്ട്, ചൈനീസ് വയലറ്റ് പ്ലാന്റും ഉണ്ടല്ലോ, അവിടവും മാറ്റിയിട്ട് അവിടവും ക്ലീൻ ചെയ്യണം. അതിനിടയ്ക്ക് ആ പവിഴമല്ലിയുടെ ചുറ്റിന് നമ്മൾ സ്റ്റാർ ഗ്രാസ് വെച്ചിട്ടുണ്ട് ചെറിയ പോട്ടിൽ, ബ്ലാക്ക് പോട്ടിൽ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ കരിയിലയാണ്. അപ്പോൾ അതുമൊക്കെ ഒന്ന് മാറ്റി വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ചെറുതായിട്ട് ചെയ്തു. ഒന്ന് വെയിൽ കിട്ടുമ്പോഴല്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. എപ്പോഴും തന്നെ മഴയാണ് കേട്ടോ. നമ്മൾ മഴ മാറി വെയിലായല്ലോ എന്ന് കരുതി ഒന്ന് ഗാർഡനിലോട്ട് ഇറങ്ങിയാൽ ആ സമയത്ത് തന്നെ മഴ പെയ്യും. കൂടെയാണെങ്കിൽ പനിയും ജലദോഷവും എല്ലാം ഉണ്ട് കേട്ടോ.
അപ്പം തന്നെ എനിക്ക് ജലദോഷമൊക്കെ പിടിച്ച് സൗണ്ട് അടഞ്ഞിരിക്കുകയാണ് ഞാൻ ഇത് റെക്കോർഡ് ചെയ്യണ സമയത്ത്. പിന്നെ കുറേ നാളായി ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ വിചാരിച്ചു ഇങ്ങനെ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നുണ്ട്, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇവിടെ ക്ലീൻ ചെയ്തത് അതിടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അരേലിയ പ്ലാന്റ്സിൻ്റെ അവിടെയൊക്കെ ഞാൻ ആദ്യം ചട്ടികളൊക്കെ മാറ്റി കരിയിലയൊക്കെ മാറ്റി ക്ലീനാക്കി വീണ്ടും അവിടെ അങ്ങനെ തന്നെ വെച്ചു കേട്ടോ. അതിനുശേഷം പവിഴമല്ലിയുടെ ഇങ്ങേ വശത്തുള്ള നമ്മുടെ ക്രോട്ടൺ പ്ലാന്റ്സും മാറ്റണം. അതുപോലെ ചൈനീസ് വയലറ്റ് ഞാൻ വെച്ചിരിക്കുന്നത് ക്രോട്ടൺ പ്ലാന്റ്സ് ഫ്രണ്ടിലായതുകൊണ്ട് ചൈനീസ് വയലറ്റ് കുറച്ച് പൊങ്ങിയിരിക്കാനായിട്ട് ഇഷ്ടിക സ്റ്റാൻഡില്ല കേട്ടോ. അപ്പോൾ ഇഷ്ടിക വെച്ചിട്ട് രണ്ട് ഇഷ്ടികയൊക്കെ വെച്ചിട്ട് അതിൻ്റെ പൊക്കത്താണ് അത് വെച്ചിരിക്കുന്നത്. അപ്പോൾ കുറച്ച് പൊങ്ങി വന്നപ്പോൾ നല്ല ഭംഗിയായിരുന്നു പൂക്കളൊക്കെ ഉണ്ടാവുമ്പം. ആ പിന്നെ ചൈനീസ് വയലറ്റ് പക്ഷേ ഇപ്പോൾ ആകെ എന്താ പറയുക, അതിനെ പ്രൂൺ ചെയ്യേണ്ട സമയം അത് ഇങ്ങനെ തൂങ്ങി തൂങ്ങി വരും. പൊക്കം വെച്ചപ്പോൾ അതിന് താ സ്റ്റെമ്മിനൊട്ടും ബലമില്ലാത്തതുകൊണ്ട് അത് തൂങ്ങി തൂങ്ങിപ്പോകും. അപ്പം നമ്മളതിനെ പ്രൂൺ ചെയ്യേണ്ട സമയം നമ്മൾ ചോട്ടി വെച്ച് തന്നെ കട്ട് ചെയ്താൽ നല്ല തിക്കായിട്ട് വരും. ആ കട്ട് ചെയ്യുന്ന ഭാഗം നമ്മൾ വീണ്ടും നട്ടും പിടിപ്പിക്കാം കേട്ടോ. ഈസി ആയിട്ട് പെട്ടെന്ന് വളരും. അപ്പം ഞാൻ ഈ വശം കൂടെ എല്ലാ ചട്ടികളൊക്കെ എടുത്ത് മാറ്റി അവിടം കൂടെ ആ കരിയിലൊക്കെ അടിച്ച് മാറ്റുന്നുണ്ട്. പിന്നെ അരേലിയ പ്ലാന്റ് ആ സെയിം പ്ലേസിൽ തന്നെ നമ്മൾ അടിച്ചൊക്കെ വൃത്തിയാക്കിയിട്ട് വെക്കും കേട്ടോ. കാരണം എനിക്ക് അവിടെ മുഴുവൻ റീഅറേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിലും എല്ലാം കൂടെ പെട്ടെന്ന് പറ്റത്തില്ല. ഇപ്പോൾ മഴയായതുകൊണ്ട് ഒന്നും നടക്കുന്നില്ല. കൂടെ ജലദോഷവും പനിയെല്ലാം കൂടെ ആയപ്പോൾ ഒന്നും നടക്കുന്നില്ല. പിന്നെ അതുപോലെ ക്രോട്ടൺ പ്ലാന്റ്സൊക്കെ ആണേലും അവിടെ അടിച്ച് വാരി അത് തന്നെ തിരിച്ചു വെച്ചു. പക്ഷെ ഞാൻ ആ ചൈനീസ് വയലറ്റ് പ്ലാന്റ് തിരിച്ച് വെച്ചില്ല കേട്ടോ. അതിനെ ഒന്ന് നന്നായിട്ട് കട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് മാറ്റി വെച്ചു. ഇതിപ്പോൾ ഞാൻ ഒരു ടു വീക്സ് മുമ്പായിരുന്നു കേട്ടോ അങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോൾ ആ ചെയ്ത സമയത്ത് ഞാൻ ആ ക്രോട്ടൺ പ്ലാന്റ്സൊക്കെ എന്താണെന്ന് വെച്ചാൽ മാറ്റി വെച്ചായിരുന്നു. അപ്പോൾ നന്നായിട്ട് പുതിയ തളിർപ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അല്ല, നമ്മൾ കട്ട് ചെയ്യുന്ന ഭാഗം അത് ഒരുമിച്ചെടുത്ത് എവിടെയെങ്കിലും കുഴിച്ച് വെച്ചാൽ അത് പെട്ടെന്ന് പിടിക്കുകയും ചെയ്യും കേട്ടോ.
പിന്നെ മഴയും വെയിലൊക്കെ മാറി വരുന്നുണ്ട്. തൽക്കാലം ചെടികളൊക്കെ അങ്ങനെ തന്നെ അവിടെയൊക്കെ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇടയ്ക്ക് ഞാൻ മഴ പെയ്യുമ്പോഴത്തേക്ക് നമ്മൾ അഗ്ലോണിമയൊക്കെ മഴ പെയ്യാത്ത രീതിയിൽ മാറ്റി വെച്ചിരിക്കുകയാണ്. ഒന്ന് രണ്ട് പ്ലാന്റൊക്കെ എടുത്ത് കുറച്ച് മഴ പെയ്യട്ടെ എന്ന് കരുതി അതും എടുത്ത് വെളിയിലൊക്കെ വെച്ചിട്ടുണ്ട്. അതിനെയൊക്കെ ഒന്ന് മഴ കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. Bye bye.